നാട്ടുകാർ പിരിവെടുത്ത് നിർമ്മിച്ച പാലം ഉദ്ഘാടനത്തിൻ്റെ തൊട്ടടുത്ത ദിവസം വാട്ടർ അതോറിറ്റി തകർത്തു. പത്തനംതിട്ട ജില്ലയിലെ റാന്നി അത്തിക്കയത്താണ് ഇത്തരത്തിലൊരു സംഭവമുണ്ടായത്. അത്തിക്കയം കടിമീൻചിറ റോഡാണിത്. ഈ പാലത്തിൻ്റെ സംരക്ഷണ ഭിത്തി തകർന്നതിനെ തുടർന്ന് ഏതാണ്ട് 1.5 വർഷക്കാലമായി ഈ റോഡ് ഉപയോഗിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ കിടക്കുകയായിരുന്നു. ഏതാണ്ട് 4 കിലോമീറ്ററോളം ചുറ്റിയാണ് ഈ ഭാഗത്തുള്ള ആളുകൾ അവരുടെ വീട്ടിലേക്ക് എത്തിയിരുന്നത്. ഇതേ തുടർന്ന് ഈ നാട്ടുകാരെല്ലാവരും ചേർന്ന് സംഘടിച്ചുകൊണ്ട് 5 ലക്ഷം രൂപ നാട്ടുകാർ പിരിച്ച് എടുക്കുകയും ആ പണം ഉപയോഗിച്ചുകൊണ്ട് ഈ പാലത്തിൻ്റെ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുകയുമായിരുന്നു. ഏതാണ്ട് 45 ദിവസമെടുത്താണ് ഈ സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. അതിനുശേഷം ഇക്കഴിഞ്ഞ ഞായറാഴ്ച ഉച്ചയോടുകൂടി ഈ പാലം നാട്ടുകാർ തന്നെ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. അതിനു പിന്നാലെ തൊട്ടടുത്ത ദിവസമാണ് വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും ഇത്തരം ഒരു നടപടി ഉണ്ടായത്. 17 വർഷമായി ഉപയോഗിക്കാതെ കിടന്ന ഒരു പൈപ്പിലൂടെ ഈ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷം, അതായത് ഈ പാലം ഉദ്ഘാടനം ചെയ്തതിൻ്റെ തൊട്ടടുത്ത ദിവസം വെള്ളം തുറന്നു വിടുകയായിരുന്നു. അതൊരു ട്രയൽ റണ്ണിൻ്റെ ഭാഗമായാണ് അത്തരത്തിൽ വെള്ളം തുറന്നു വിട്ടതെന്നൊരു വിശദീകരണമാണ് നിലവിൽ വാട്ടർ അതോറിറ്റി നൽകുന്നത്. എന്താണെങ്കിലും ഈ 8 ഇഞ്ചിലധികം വ്യാസമുള്ള പൈപ്പിലൂടെ വെള്ളം തുറന്നു വിട്ടതോടെ ഈ ഭാഗത്ത് പൈപ്പ് മുറിച്ചു മാറ്റിയ അവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് തന്നെ അതിശക്തമായ രീതിയിൽ വെള്ളം വന്നതോടെ ഈ പാലത്തിൻ്റെ സംരക്ഷണ ഭിത്തി തകർന്ന ഒരു അവസ്ഥയിലാണ്.
ഇവിടെ നേരത്തെ ഈ ലൈനിലൊരു വാൽവ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ വാൽവും പൈപ്പും കൊടുക്കാൻ വേണ്ടി നേരത്തെ ഈ വർക്ക് എടുത്ത കോൺട്രാക്ടർ വാട്ടർ അതോറിറ്റിക്ക് ആപ്ലിക്കേഷൻ കൊടുത്തിരുന്നു. അതനുസരിച്ചാണ് അവർ പൈസയും കെട്ടിവെച്ചിട്ടാണ് അവർ ഇത് അപേക്ഷ കൊടുത്തത്. ഏതാണ്ട് എനിക്ക് 1.5 വർഷം മുമ്പ് ഈ പൈപ്പും ഈ വാൽവും കൂടെ എടുത്തു മാറ്റിയിട്ട് ആ ബാക്കി കിടന്ന പൈപ്പ് ബ്ലൈൻഡ് ചെയ്യുകയോ അതിനെ മറ്റു ഉള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ ഇവർ വിട്ടുപോയി. എന്നിട്ട് ആ എടുത്ത കുഴിയിൽ ഇവർ ഇച്ചിരി പൂഴിമണ്ണും വാരി ഇട്ടിട്ട് ഇവർ സ്ഥലം വിട്ടു. എന്നിട്ട് അതിന് ശേഷം ഉണ്ടായ മഴയിൽ ആ കുഴിയിലേക്ക് വെള്ളം താണാണ് ഈ നേരത്തെ ഉണ്ടായിരുന്ന സംരക്ഷണ ഭിത്തി കംപ്ലീറ്റായിട്ട് തകർത്തത്. അത് ഇവരുടെ കെടുകാര്യസ്ഥത നല്ല ഇവരുടെ ഉപേക്ഷ, ഇവരുടെ വെറും എന്താണ് ഒരു യാതൊരു റെസ്പോൺസിബിലിറ്റി ഇല്ലാത്ത ഒരു നടപടി കൊണ്ടാണ് ഇത് കഴിഞ്ഞ പ്രാവശ്യം ഇത് തട്ടിപ്പോയത്. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലുള്ളതെന്ന് പറഞ്ഞാൽ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ പിന്നെ ഉത്തരവാദിത്തമില്ലായ്മ കൊണ്ടുമാണ് അവിടെ അത് രണ്ട് സൈഡുള്ള സംരക്ഷണ ഭിത്തി തകർന്നത്. അതുകൊണ്ട് ഈ വാട്ടർ അതോറിറ്റി എന്ന് പറഞ്ഞാൽ അവർ ഒരു വിളിച്ചാൽ പോലും ഒരു കാര്യത്തിന് വിളിച്ചാലും വ്യക്തമായ ഒരു മറുപടി തരികയോ ഒരു റിപ്ലൈ തരുന്ന ഒരു സിസ്റ്റമേ ഇല്ല. അത് ഞങ്ങൾക്ക് പല അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ പ്രാവശ്യം അതുപോലെ തന്നെ ഇവർക്ക് സ്കെച്ചോ പ്ലാനോ ഒന്നും ഇല്ലാത്ത രീതിയിലാണ് ഇവർ ഇത് തുറന്നു വിട്ടത്. ഏതൊരു പ്രൊജക്റ്റായാലും അതിന് പ്ലാൻ ഉണ്ടാകും, എസ്റ്റിമേറ്റ് ഉണ്ടാകും, സ്കെച്ച് ഉണ്ടാകും, എല്ലാം ഉണ്ടാകുമല്ലോ. ഇതൊന്നുമില്ലാതെ ഇവർ ചുമ്മാ തുറന്നു വിട്ടു. എവിടെയൊക്കെയോ പൊട്ടി, എവിടെയൊക്കെയോ വെള്ളം വന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ഓപ്പണായി കിടന്നുകൊണ്ട് അത്രയ്ക്ക് ശക്തമായ ഒരു ജലബോംബ് പോലായിരുന്നു ഇത് പൊട്ടി.
ഈ 1.5 വർഷമായിട്ട് ഈ റോഡ് സഞ്ചാരയോഗ്യമല്ലാതെ കിടന്നതാണ്. അതിൽ നിന്ന് നാട്ടുകാർ പിരിവെടുത്ത് 5 ലക്ഷത്തോളം രൂപ സമാഹരിച്ചാണ് ഇത് നിർമ്മിച്ചത് അല്ലേ?
ഒന്ന് റോഡിൻ്റെ പണി ഏകദേശം ഒരു 95% കഴിഞ്ഞു. ഇടയ്ക്ക് ചെറിയ ഉണ്ടെങ്കിൽ അത് സാരമില്ല, കുഴപ്പമില്ല, സഞ്ചാരയോഗ്യമാണ്. ഈ പാലമാണ് ഈ കോൺട്രാക്ട് ഇട്ടിട്ട് പോയത്. ഈ പാലം ഇട്ടിട്ട് പോയ കാര്യം പറയാൻ കാര്യം വെച്ചാൽ അയാൾക്ക് ചെയ്തതിൻ്റെ പൈസ കിട്ടിയില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ആയപ്പോൾ ഇത് നടക്കാതെ വന്നപ്പോഴാണ് നാട്ടുകാർ ഇടപെടുകയും പിന്നെ എങ്ങനെയായാലും ഇത് ഞങ്ങൾക്ക് പോകണമല്ലോ, അല്ലെങ്കിൽ ഞങ്ങളൊരു 3-4 കിലോമീറ്റർ 5 കിലോമീറ്റർ ചുറ്റി പോകണമല്ലോ. അപ്പം അങ്ങനായി നാട്ടുകാർ ഒരു ആക്ഷൻ കൗൺസിൽ, ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയത്തിനും അതീതമായിട്ട് എല്ലാവരും കൂടെ കൂടി ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുകയും ഈ പണി തുടങ്ങുകയും അങ്ങനെ 45 ദിവസം കൊണ്ട് പണി തീരുകയും ഞായറാഴ്ച ഉച്ചയ്ക്ക് നമ്മൾ ഉച്ച 4 മണിക്ക് ശേഷം ഇത് തുറന്നു കൊടുക്കുകയും ചെയ്തു. അതിന് ശേഷമാണ് ഇന്നലെ ഇവർ ഈ ഒരു കാര്യം, ഈ വാട്ടർ അതോറിറ്റിയുടെ കെടുകാര്യസ്ഥത അല്ല, ഇതുപോലെ അവിടെ ശരിക്കും പറഞ്ഞാൽ ഈ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ ഉണ്ടല്ലോ ശരിക്കും സസ്പെൻഡ് ചെയ്യണം. അതാ വേണ്ടി ഇവർ യാതൊരു ഇത് ഉത്തരവാദിത്തമില്ലായ്മയല്ലേ. ഇവിടെ വന്നിട്ട് ഇപ്പം പറയുക ഞങ്ങൾക്ക് തെറ്റ് പറ്റിപ്പോയി, അങ്ങനാണോ? ഇപ്പം ആർക്കെങ്കിലും ഇതൊരു ഇവിടെ നിന്ന് പെട്ടെന്ന് വന്ന് ആ സമയത്ത് പിന്നെ ആർക്കെങ്കിലും ജീവഹാനി സംഭവിച്ചിരുന്നെങ്കിലോ? ഇപ്പോൾ ഇവിടെ പാർക്കിംഗ് ആൾക്കാർ ഇവിടെ നിൽക്കുകയോ അല്ലെങ്കിൽ പാർക്ക് ചെയ്തിരിക്കുകയോ, ആ സമയത്ത് പെട്ടെന്ന് വന്ന് ആൾ മരിച്ചു പോകും ഇല്ലയോ? അങ്ങനെ സംഭവിച്ചെന്ത് ചെയ്തേര്? അപ്പോൾ ഇവരുടെയൊക്കെ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഒരു നടപടി ഉണ്ടാവണമെന്നാണ് ഞങ്ങൾ പറയുന്നത്.
5 ലക്ഷത്തോളം രൂപ നമ്മൾ സമാഹരിച്ച്
5 ലക്ഷത്തിൽ പരം രൂപ ഇപ്പം ചിലവായിട്ടുണ്ട് നാട്ടുകാർക്ക്.
നാട്ടുകാർക്ക് ചിലവായി.
നമ്മുടെ ഈ എല്ലാ ഞങ്ങളുടെ എന്ന് വെച്ചാൽ ഇവിടുത്തെ എല്ലാ ആൾക്കാരും സഹകരിച്ചതിൻ്റെ പേരിൽ, അവരെല്ലാം 100% സഹകരിച്ചതിൻ്റെ പേരിലാണ് ഇത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ആകാൻ സാധിച്ചത്. എല്ലാവരും അവരെ കഴിയുന്ന രീതിയിൽ സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്തു.
ഇപ്പം നിലവിൽ വാട്ടർ അതോറിറ്റി പറയുന്നത് എന്താണ്? അവരിത് പഴയ രീതിയിൽ പുനർനിർമ്മിച്ച് നൽകാം.
ഇപ്പം ഇന്നലെ ബഹുമാനപ്പെട്ട പിന്നെ MLAയും AEയും ഒക്കെ വന്നിരുന്നു, ഇവിടുത്തെ വാട്ടർ അതോറിറ്റി AEയും ഒക്കെ വന്നിരുന്നു. അവർ പറഞ്ഞത് എത്രയും പെട്ടെന്ന് ഇതിന് റീസ്റ്റോർ ചെയ്ത് ഇത് ബാക്കി നമുക്ക് നഷ്ടപരിഹാരത്തിനുള്ള അതും അവർ കംപ്ലീറ്റ് ചെയ്ത് പണിയെല്ലാം കംപ്ലീറ്റ് ചെയ്ത് തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താ തീരുമെന്നുള്ളത് ഇനി നമുക്ക് കണ്ടറിയാം.
ഈ 17 വർഷമായിട്ട് ഉപയോഗിക്കാതെ കിടന്ന പൈപ്പിലൂടെയാണ് ഇവർ വെള്ളം തുറന്നു വിട്ടതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ആദ്യമായിട്ടാണ് ഇന്ന് ഈ 17 വർഷത്തിന് ശേഷം ഇന്നാണ് ഈ വെള്ളം വരുന്നത്.
ഈ നമ്മുടെ പാലം
ഇതെന്തുകൊണ്ട് ഇത് ഇനി ഇവർ ആരെങ്കിലും കരുതിക്കൂട്ടി ചെയ്താന്ന് പോലും ഞങ്ങൾക്ക് ഒരു സംശയമുണ്ട്. ആരെങ്കിലും പർപ്പസ്ലി ഇത് മോശപ്പെടുത്താൻ വേണ്ടി അതില്ലായ്മ ചെയ്യാൻ വേണ്ടി ചെയ്താന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്.
നമ്മുടെ അത്തിക്കയം കൊച്ചുപാലത്തിൻ്റെ അപ്രോച്ച് റോഡ് ഇത് നാട്ടുകാർ പണം പിരിച്ച് എടുത്ത് നിർമ്മാണം നടത്തി അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞതിന് പിറ്റേ ദിവസം തന്നെ വാട്ടർ അതോറിറ്റിക്കാരുടെ നിരുത്തരവാദിത്തപരമായ വളരെ മോശകരമായ ഒരു പെരുമാറ്റം കൊണ്ട് ഇവിടുത്തെ ജനങ്ങൾക്ക് വീണ്ടും യാത്രാ ദുരിതം നേരിടുന്ന സ്ഥിതിയിലേക്ക് എത്തിച്ചേരുകയുണ്ടായി. കാരണം വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ കുഴിച്ചിട്ടിരുന്ന ഒരു പൈപ്പ്, ആ പൈപ്പിലൂടെ അറ്റ വറവിന് പോലും വെള്ളം കൊടുക്കാതെ കടത്തിവിടാതെ ഇരുന്നിട്ട് ഈ റോഡിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ തൊട്ടടുത്ത ദിവസം തന്നെ ആ പൈപ്പിലൂടെ വെള്ളം കടത്തിവിടുകയും ഒരു ജലപീരങ്കി പോലെ അത് പൊട്ടിത്തെറിച്ച് ഇവിടുത്തെ പാലത്തിൻ്റെ അപ്രോച്ച് റോഡ് ഇടിഞ്ഞു താഴുക ചെയ്യുന്ന ഒരു ദുസ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നാട്ടുകാരിവിടെ തടിച്ചുകൂടി. തൽഫലമായിട്ട് റാന്നിയുടെ MLA ഇന്നലെ 3:30 മണിക്ക് ഇവിടെ എത്തിച്ചേരുകയും വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥന്മാർ എത്തിച്ചേരുകയും ഇടയുണ്ടായി. അപ്പോൾ ഇന്ന് രാവിലെ അവർ പണിക്കാരെത്തിയിട്ടുണ്ട്, പണി ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് ഈ പണി ആരംഭിച്ച് ഇല്ലായിരുന്നുവെങ്കിൽ തൊട്ടടുത്ത ദിവസം തന്നെ ഞങ്ങൾ അവിടെ സമര പരിപാടി മുന്നോട്ട് പോകേണ്ടി വന്നേനെ. കാരണം വാട്ടർ അതോറിറ്റി അത്രയ്ക്കും മോശകരമായ ഒരു പ്രവണതയാണ് ഇവിടെ കാഴ്ചവെച്ചിരിക്കുന്നത്. കാരണം ജനങ്ങൾ പാവപ്പെട്ടവർ പൈസ പിരിച്ചുണ്ടാക്കിയ ആ ഒരു ഇതിൽ ഇല്ലാതാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര നിഷ്ഠൂരമായ ഒരു പ്രവർത്തനമാണ് ഈ വാട്ടർ അതോറിറ്റിക്കാർ കാണിക്കുന്നത്. അവരുടെ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ സസ്പെൻഡ് ചെയ്യേണ്ട സമയം കഴിഞ്ഞു. അവർക്കവിടെ എന്താണ് ജോലി? പ്രതിഷേധമുണ്ട്. തീർച്ചയായിട്ടും രോഷം ജനങ്ങളുടെ കെട്ടടങ്ങിയിട്ടില്ല. ഈ മഴക്കെടുതിക്ക് മുമ്പ്, ഈ ജലപ്രളയത്തിന് മുമ്പ് ഈ പാലത്തിൻ്റെ ഈ അപ്രോച്ച് റോഡ് ഈ വാട്ടർ അതോറിറ്റിക്കാർ തകർത്തത് പണിത് യാത്ര സുഗമമാക്കിയില്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വലിയ സമരപരിപാടിയുമായിട്ട് നാട്ടുകാർക്ക് മുന്നോട്ട് പോകേണ്ടി വരും. ഒരു വലിയ പ്രതിഷേധം തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇത് ശരിക്കും ഈ പദ്ധതിയെ അട്ടിമറിക്കാൻ നടന്ന ഗൂഢാലോചനയുടെ ഭാഗമാണെന്നാണ് ഞങ്ങളുടെ സംശയം. തെളിവൊന്നുമില്ല, പക്ഷേ ഞങ്ങൾ അന്വേഷിക്കും.
നാട്ടുകാർ പിരിവെടുത്ത് നിർമ്മിച്ച പാലം ഇത്തരത്തിൽ വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ കൊണ്ട് തകർന്ന സംഭവത്തിൽ നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് വലിയ പ്രതിഷേധമാണ് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായത്. ഇതേ തുടർന്ന് റാന്നി MLA Pramod Narayanan ഈ സ്ഥലം സന്ദർശിക്കുകയും ഇതിൽ ഇടപെടൽ നടത്തുകയുമായിരുന്നു. ഇതിന് പിന്നാലെ തങ്ങൾക്ക് തെറ്റ് സംഭവിച്ചതാണ്, തങ്ങളുടെ ഭാഗത്തെ പിഴവാണ് എന്ന് വാട്ടർ അതോറിറ്റി സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് പുനർനിർമ്മിക്കുന്നതിന് വേണ്ട കാര്യങ്ങൾ തങ്ങൾ ചെയ്തു നൽകാമെന്നൊരു ഉറപ്പാണ് ഇപ്പോൾ വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്ന് നാട്ടുകാർക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതേ തുടർന്ന് ഇന്ന് രാവിലെ ഇപ്പോൾ ഇവിടെ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പൈപ്പ് പഴയ രീതിയിലാക്കുന്നതിനുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈ സംരക്ഷണ ഭിത്തി പഴയ രീതിയിലാക്കി നൽകുമെന്നൊരു ഉറപ്പാണ് നിലവിൽ വാട്ടർ അതോറിറ്റി നൽകിയിരിക്കുന്നത്. എന്താണെങ്കിലും റാന്നി അത്തിക്കയത്താണ് ഇത്തരത്തിലൊരു സംഭവമുണ്ടായത്. ഒരു പാലത്തിൻ്റെ സംരക്ഷണ ഭിത്തി തകർന്നതിനെ തുടർന്ന് 1.5 വർഷമായി ആ പാലം ഉപയോഗശൂന്യമായി കിടക്കുന്നു. 3.5-4 കിലോമീറ്ററോളം ചുറ്റിയാണ് ആളുകൾ അവരുടെ വീടുകളിലേക്ക് എത്തിയിരുന്നത്. ഇതേ തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുകയും ആ ആക്ഷൻ കൗൺസിൽ നാട്ടുകാരിൽ നിന്ന് തന്നെ പണം പിരിച്ച ഈ പാലത്തിൻ്റെ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുകയുമായിരുന്നു. 5 ലക്ഷത്തിലധികം രൂപയാണ് നാട്ടുകാർ ഇത്തരത്തിൽ പിരിച്ചെടുത്തത്. ഏതാണ്ട് 45 ദിവസം കൊണ്ട് ഈ സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം പൂർത്തീകരിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം ഇക്കഴിഞ്ഞ ഞായറാഴ്ച നാട്ടുകാർ തന്നെ ഈ പാലം ഉദ്ഘാടനം ചെയ്തതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു നടപടി ഉണ്ടാവുകയും ഈ പാലത്തിൻ്റെ സംരക്ഷണ ഭിത്തി വീണ്ടും തകരുകയും ചെയ്തിരിക്കുന്നത്. പത്തനംതിട്ട റാന്നിയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.